നമസ്തേ സമ്പ്രതി വാർത്ത ശ്രൂയന്ം പ്രവാചക ടോക്ടർ മാറാർജി എകവർഷ്യന്തരകോടി ചന്ദ്രവൃക്ഷാ കൈരള്യം സർവത്രോപയൻ വനമന്ത്രി ശ്രീ എ കെ ശശീന്ദ്രൻ പ്രസ്താവ സ്മ കർഷക ആയാ ഭവിഷ്യനസിയ നേതൃത്വം ഒക്ടോബർ മാസത്തി അന്തിമദിനത്പസ്യമാന വന്യജന്തുവാഘോഷ രാജ്യസ്ഥരീയ ഉദ്ഘാടനെ സ്വയം ഇത്ത പ്രസ്ഥൗത് കേരളരാജ്യനും ശതകലാളയാസഹി കലാതി പ്രഖ്യാപ്യ വനമേഖലാബന്ധിഗവേഷണ അവബോധ വിദ്യഭ്യസപ്രവർത്തനു സ്ഥിരം സാന്നിധ്യം ഭേദിതി കർത്തവ്യപദ്ധത്തെ പ്രഖ്യാപനമൊക്കെ സഹ നിരവഹത് യൂ എസ് രാഷ്ട്രപതി ഡോണൽഡ് ട്രംപ് മഹോദയസ്യ പശ്ചാത് ആയാതകരാൻ വർധാതം യൂറോപ്യൻ യൂണിയൻ രാഷ്ട്രീയ പദ്ധതിമാവിഷ്കുറുന് സ്റ്റീൽ ഉൽപ്പന്ന വർദ്ധകര പദ്ധതി ഭാരത ചൈന പ്രഭൃതീനം ഏഷ്യ രാഷ്ട്രേഭ്യയന്ത്രിത ആതവസ്തൂനാ നിയന്ത്രമേവ പദ്ധതി യൂറോപ്യൻ യൂണിയൻ ണിജ പ്രസ്താവ പഞ്ചവിംതി ശതമര വിദ്യേതെ അനുവദനീയകോടാ ഉപരി ആയാതം കരിഷ്യത്തി വർദ്ധകരാണ്